ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് രാവിലെ തന്നെ എഴുന്നേറ്റ് പച്ചക്കറിയൊക്കെ എടുത്ത്, അതായത് തക്കാളി കറി വെക്കാനും നമ്മുടെ ചെറുപയർ കറി വെക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാത്തിനുള്ള ചെറുപയർ അടുപ്പി വെച്ച് കുക്കറിൽ വെച്ച് ഒന്ന് വേവിച്ച് ഇച്ചിരി വെള്ളമൂടെ പറ്റാനുണ്ട്, അതിന് വെച്ചു. അതിനുശേഷം തക്കാളി കറി വെക്കാനുള്ള തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ അതൊക്കെയാണ്. അപ്പം പണിക്കാർ വന്നിട്ടില്ല. അപ്പം മീൻ വറുക്കാൻ ഞാൻ അരപ്പൊക്കെ പുരട്ടി റെഡിയാക്കി ഇന്നലെ വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കോഴിക്കറിയുടെ കറി ഇരിപ്പുണ്ട്, അതും കൂടെയൊക്കെ ചൂടാക്കി ഇന്ന് അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തക്കാളി ചാറ് വെക്കാനുള്ള തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം കറണ്ട് പോകുന്നതിൻ്റെ ഇപ്പുറം കറിക്കുള്ള അരച്ചൊക്കെ വെക്കണം, അതിനൊക്കെയുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ തക്കാളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. തക്കാളി നല്ല ചെറുതാക്കി അരിയോ അല്ല ഇടത്തരം അരിഞ്ഞാലും ഏത് രീതിയിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. അത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വരട്ടിയെടുത്താൽ മാത്രമേ ആ തക്കാളി ചാറ് വെക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തക്കാളി വെള്ളത്തിലൊഴിച്ച് ഇടുകയും ചെയ്യരുത് കേട്ടോ. ചിലവർ വെള്ളത്തിൽ വേവിക്കും, അങ്ങനെ ചെയ്യരുത്. കടുക് താളിച്ച് അതിലിട്ട് നല്ല വരട്ടി തന്നെ എടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കുള്ളൂ കേട്ടോ. അപ്പം ഇതാ തക്കാളിയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പം എന്താ സബോള അരിഞ്ഞെടുത്തു, തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ തേങ്ങ അരച്ചു കൊടുത്തു കേട്ടോ. തേങ്ങ, മഞ്ഞളും ചെറിയ ജീരകവും 2 ഉള്ളിയും ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. മഞ്ഞളും ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി ഒരു നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി ഒന്ന് കടുക് താളിച്ചെടുക്കാം. അതിനല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് കടുകോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട. ആദ്യം നമുക്ക് തക്കാളി വരട്ടിയെടുക്കാം. അതായത് തക്കാളി 2-3 പച്ചമുളകും കൂടെ രണ്ടായിട്ട് കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടി എടുക്കാം. ഒന്ന് ഇളക്കി വെച്ച് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കഴിയുമ്പം തന്നെ അത് നന്നായിട്ടൊന്ന് അലുത്ത് കിട്ടും കേട്ടോ തക്കാളി. അപ്പം തക്കാളി വരണ്ടാൻ വെച്ചതിന് ശേഷം ഞാൻ വേറൊരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോളയെന്ന് വെച്ചാൽ നമുക്ക് ചെറുപയർ വെക്കാനുള്ളതാണ്. ഉള്ളി മുളകും ചതച്ചൊന്നുമല്ല, തോരനുമല്ല വെക്കുന്നത്, ചുമ്മാ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ സബോള വരട്ടാനിട്ടു. പിന്നെ പതിവ് പോലെ തന്നെ ഞാൻ സബോള വരട്ടുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഉപ്പും ചേർത്ത് അടുപ്പിൽ വെച്ച് കേട്ടോ വരട്ടിയെടുക്കാൻ. വരട്ടിയെടുക്കുന്നതിന് വരളാൻ വരളാന്നാണ് കേട്ടോ എൻ്റെ വായിൽ എപ്പോഴും വരുന്നത്. അപ്പോൾ എന്താണ് സബോളയൊക്കെ വരട്ടാൻ വെച്ചതിന് ശേഷം അതേ നമ്മുടെ തക്കാളി നല്ലതായിട്ടൊന്ന് അലുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കി ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സബോള ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ ഒരു സൈഡ് വരണ്ട് വന്നിട്ട് മറ്റേതിങ്ങനെ വല്ലാതെ കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ വരണ്ട് കിട്ടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സബോള ഞാൻ ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പിന്നെ നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിന് എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. പച്ചമുളകോ കാന്താരിയോ വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ രണ്ടിടാം. ഞാൻ ഇട്ടുന്നില്ല, ഞാൻ കീറി ഇട്ടേക്കുന്നുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മുളക് പൊടിയോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തു, അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കലക്കി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് എടുക്കാം. അതിനുശേഷം ഇത് തിളയ്ക്കരുത് കേട്ടോ, ചെറിയ ചൂടായാൽ മാത്രം മതി. അപ്പം അത് ഞാനങ്ങനെ അവിടെ ചേർത്തൊക്കെ വെച്ചതിന് അതേ സബോളയൊക്കെ നന്നായി വരണ്ടേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ പറ്റിയില്ല അന്നേരത്തേക്ക്. ഇത് കണ്ടില്ലേ, കുറച്ച് നന്നായിട്ട് മൂത്തിട്ടുമുണ്ട്, ബാക്കി കുറച്ച് അല്ലാതെയും കിടക്കുകയാണ് കേട്ടോ. എന്താണല്ലോ അതിലേക്ക് തന്നെ ഞാൻ ഒരു അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതായത് ഈ മുളക് പൊടി എരിവിനനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. പിന്നെ ഉള്ളി മുളകും കൂടെ ചതച്ച് പിന്നെ കടുക് പൊട്ടിച്ച് വരട്ടി അങ്ങനെ എടുക്കുന്നതും ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് സബോള വരട്ടി മുളക് പൊടി ഇട്ട് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം വെന്തിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. ഒരല്പം വെന്ത് പോയി കേട്ടോ, എന്നാലും ഇങ്ങനെ വേവിച്ചെടുക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും എരിവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് ചുമ്മാ കഴിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചെറുപയർ വേകാൻ വെക്കുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ചെറുപയറിൻ്റെ അകത്ത് ഉപ്പ് കാണുകയില്ല കേട്ടോ. അപ്പം സബോളയിലൊക്കെ ഉപ്പും കാണും, ചെറുപയർ ഉപ്പ് പിടിക്കത്തുമില്ല. അതുകൊണ്ട് വേകാൻ വെക്കുമ്പം തന്നെ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് വേണം വേവിച്ച് എടുക്കാൻ. അതുപോലെ തന്നെ ചെറുപയർ കുതിർത്തിയിട്ട് വെക്കുവാണെങ്കിൽ എളുപ്പം വെന്ത് കിട്ടുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പം എന്താ നമ്മുടെ ചെറുപയർ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ യോജിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെറുപയർ കൂടെ റെഡിയാകും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ചെറുപയർ തോരനും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി റെഡിയായി. അതിലേക്ക് രണ്ട് കടുക് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം ഉള്ളി മൂപ്പിച്ച് അതിലേക്ക് പിന്നെ വത്തൽമുളകും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് അത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഏറെ തന്നെ ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി എൻ്റെ കയ്യിലില്ലായിരുന്നു, അതിന് പകരം സബോളയാണ് കേട്ടോ ചെറുതാക്കി അരിഞ്ഞ് മൂപ്പിച്ച് ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ ചെറുപയറും റെഡിയായി, തക്കാളി ചാറും റെഡിയായി കേട്ടോ. ഇത് ഈ ഒരു കറി മാത്രം മതി കേട്ടോ, നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ അവർക്ക് ചോറും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കത്തെ കറി. അപ്പോൾ ഇതേ വൈകിട്ടായപ്പോഴത്തേക്കും നമ്മുടെ കൂടിൻ്റെ പണി എല്ലാം കഴിഞ്ഞ് ഫൈനലായിട്ടുണ്ട് കേട്ടോ. ഇതാ പണിയെല്ലാം കഴിഞ്ഞ് ഇതാ 3 തട്ടായിട്ട് ഇങ്ങനെ എടുത്തു. പിന്നെ അതിന് മൂന്നിടത്തും 2 ഡോറ് വെച്ച് 6 ഡോറും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കൂടൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഇതിലിടാനുള്ള സാധനങ്ങളെല്ലാം കൂടെ വന്നു വെച്ചാൽ മതി കേട്ടോ. ആ 24-ാം തീയതിയോട് കൂടി വരുമെന്ന് പറഞ്ഞ് ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വരണം. പിന്നെ ഇതാ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഇതിന് കൊളുത്ത് കതകിന് കൊളുത്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്തേക്ക് ഇറങ്ങാം, പുറത്തുനിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് ഇത് റെഡിയാക്കിയേക്കുന്നത്. ഏതാ വെച്ചാൽ ആ റൂമിൻ്റെ ഡോറാണ് ഇപ്പം കാണിച്ചത് കേട്ടോ. അതിന് ശേഷം ആ റൂമിൻ്റെ ചുറ്റോട് ചുറ്റും കമ്പി അടിച്ച് ഇതെല്ലാം ആക്കിയതിന് പ്ലാസ്റ്റിക്കും കൂടെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇപ്പം വെള്ളം കൊടുക്കാനുള്ളതും തീറ്റ ഇട്ട് കൊടുക്കാനുള്ളതും മുട്ട ഉരുണ്ട് വരാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി കൂടാണ്. മറ്റേ ഇത് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വെള്ളം ഓട്ടോമാറ്റിക്കലായിട്ട് വരാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമുക്കത് കിട്ടിയില്ല എന്ന് കേട്ടോ. അത് അപ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന PVC pipe വെച്ച് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇത് ആ റൂമിൻ്റെ പുറകുവശം കണ്ടില്ലേ, കമ്പിയൊക്കെ അടിച്ച് റെഡിയാക്കി വെൽഡ് ചെയ്തെടുത്തിട്ട് അടി കട്ടയൊക്കെ വെച്ച് പ്ലാസ്റ്റിക്കെല്ലാം അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മുറ്റം വൃത്തിയാക്കാൻ ഭയങ്കര ഒരു ചടങ്ങാണ് കേട്ടോ. ആവശ്യത്തിന് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറച്ചും കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അവിടെ ഇരുന്ന വിറകൊക്കെ വാരി മുറ്റത്തേക്കിട്ട് ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. എൻ്റെ പൂവെല്ലാം പുഴിഞ്ഞ് പുഴിഞ്ഞ് തീരാറായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഈ പൂക്കൾ മുഴുവൻ എന്താണ്ട് വന്ന് തിന്നിട്ടും പോകുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും എന്താ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഒക്കെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയതൊന്നുമില്ല. അതേ സംഘത്തിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ ഒരു ചെടിച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് 2 ചെടി കൊണ്ടുവന്ന് അതുമൊക്കെ ഒന്ന് തൂക്കിയിട്ടു. അപ്പോൾ നമുക്ക് 3 ചട്ടിയായി ഇപ്പോൾ തൂക്കിയിടുന്നു കേട്ടോ. ഇനി ഓരോരോ ചട്ടികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീണ്ടും വീണ്ടും പറയാം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് സപ്പോർട്ട് കൂട്ടുകാർ തീർത്തും കുറവാണ് കേട്ടോ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ഇരുന്ന പോലെ ഇപ്പോൾ ഇച്ചിരി കുറവ് ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കുറവായിട്ടുണ്ട്, സംശയമല്ല, കുറവായിട്ടുണ്ട്. അപ്പം കൂട്ടുകാരെല്ലാം ഇനി ഇനി നല്ല നല്ല സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയാണ് വീഡിയോസൊന്നും കാര്യമായിട്ട് എടുക്കാൻ കഴിയാത്തത്. ഇൻഷാ അല്ലാ പൂർവാധിക ശക്തിയുമായി ഇനി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാം പടച്ചോനല്ലേ, പടച്ചോനെല്ലാം സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ചെറിയൊരു കൈത്തൊഴിൽ ചെയ്യാനുള്ള ശ്രമമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.